സർക്കാർ കുടിശ്ശികയാക്കിയ ആനുകൂല്യങ്ങളെപ്പറ്റി മുഖ്യമന്ത്രി ഇന്ന് നിയമസഭയിൽ പ്രത്യേക പ്രസ്താവന നടത്തും. ക്ഷേമ പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ സമയബന്ധിതമായി കൊടുക്കുമെന്ന് സഭയിൽ ഉറപ്പു നൽകുന്നതിന് വേണ്ടിയാണ് പ്രത്യേക പ്രസ്താവന നടത്തുന്നത്. ആനുകൂല്യങ്ങൾ കുടിശ്ശികയായത് തിരിച്ചടിയായി എന്ന തിരിച്ചറിവിലാണ് സർക്കാരിന്റെ തിരുത്തൽ നടപടി നിയമസഭയിൽ നിന്ന് തന്നെ തുടങ്ങുന്നത്. സഭാചട്ടം മുന്നൂറ് അനുസരിച്ചാണ് മുഖ്യമന്ത്രിയുടെ പ്രത്യേക പ്രസ്താവന. ആർ റോഷിപാൽ നമുക്കൊപ്പം ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. R Roshipal, very good morning. ഒരു ധവളപത്രത്തിന്റെ സ്വഭാവമുള്ള പ്രസ്താവനയാണോ നമ്മൾ പ്രതീക്ഷിക്കുന്നത്?
Good morning Arunkumar. അതിന് സാധ്യതയുണ്ട്. ഒന്ന്, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് സി പി എമ്മിന് വലിയ തിരിച്ചടി ഉണ്ടാകാനുള്ള പ്രധാന കാരണങ്ങളായി വിലയിരുത്തപ്പെട്ടത് തന്നെ ഈ സാമൂഹ്യക്ഷേമ പെൻഷൻ ഉൾപ്പെടെ മുടങ്ങിക്കിടക്കുന്നതാണ്. അതിൻ്റെ കുടിശ്ശിക ഏതാണ്ട് അഞ്ച് മാസക്കാലത്തെ സാമൂഹ്യ പെൻഷൻ ഉണ്ട് മുടങ്ങിക്കിടക്കുന്നു. ഒപ്പം തന്നെ സർക്കാർ ജീവനക്കാരുടെ വിവിധ ആനുകൂല്യങ്ങൾ തടഞ്ഞു വെച്ചിരിക്കുന്നു. ഡി എ കുടിശ്ശിക അടക്കം വിതരണം ചെയ്തിട്ടില്ല. സർക്കാർ ജീവനക്കാർ പലതവണ സമരത്തിനിറങ്ങിയതാണ്. ഇത്തരത്തിൽ ഒട്ടേറെ കാര്യങ്ങൾ, ശമ്പള പരിഷ്കരണമുണ്ട്, അതുമായി ബന്ധപ്പെട്ട കുടിശ്ശികകളുണ്ട്. ഇങ്ങനെ മുടങ്ങിക്കിടക്കുന്ന ആനുകൂല്യങ്ങൾ അത് എപ്പോൾ സർക്കാർ വിതരണം ചെയ്യുമെന്ന ഒരു പ്രഖ്യാപനമായിരിക്കാം ഒരുപക്ഷെ ഇന്ന് നിയമസഭയിൽ മുഖ്യമന്ത്രി നടത്തുക. ഇന്ന് ധനവിനിയോഗ ബില്ലിലെ ഉപദ ഉപധനാഭ്യർത്ഥന ചർച്ചകൾക്ക് ധനമന്ത്രിയാണ് മറുപടി പറയേണ്ടത്. സ്വാഭാവികമായും ഈ ഇത്തരം കാര്യങ്ങൾ ധനമന്ത്രിയുടെ പ്രസ്താവനയിൽ, പ്രസംഗത്തിൽ ഉണ്ടാകേണ്ടതാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഇതൊരു പ്രത്യേക ചട്ടപ്രകാരം, ചട്ടം മുന്നൂറ് പ്രകാരമാണ് മുഖ്യമന്ത്രി തന്നെ ഇതിലൊരു പ്രസ്താവന ഇന്ന് കേരളത്തിന് നിയമസഭയ്ക്ക് ഉറപ്പ് നൽകുന്നത്. കുടിശ്ശിക എപ്പോൾ വിതരണം ചെയ്യും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രസ്താവന തന്നെയാണ് മുഖ്യമന്ത്രി സഭയിൽ നടത്തുക. ഇന്ന് ശൂന്യവേളയ്ക്ക് ശേഷമാണ്, ചോദ്യോത്തരവേളയും ശൂന്യവേളയ്ക്കും ശേഷമാണ് മുഖ്യമന്ത്രി മുന്നൂറ് ചട്ടം മുന്നൂറ് പ്രകാരമുള്ള പ്രസ്താവന സഭയിൽ നടത്തുക. ഏതായാലും സർക്കാരിനെ, എൽ ഡി എഫിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കിയ വലിയ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമാകാം ഒരുപക്ഷെ മുഖ്യമന്ത്രി നിർദ്ദേശിക്കുന്നത്. ഇന്ന് സാമൂഹ്യ ക്ഷേമ പെൻഷനായി കുടിശ്ശികയായി കിടക്കുന്ന അഞ്ചു മാസത്തെ പെൻഷൻ എപ്പോൾ വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി ഇന്ന് പ്രഖ്യാപിക്കും. അതിനൊപ്പം എത്രത്തോളം ബാധ്യത സംസ്ഥാനത്തിനുണ്ട് എന്ന കാര്യവും ഒരുപക്ഷെ ഈ പ്രസ്താവനയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കേന്ദ്ര സർക്കാരിനെതിരെയുള്ള വിമർശനം സ്വാഭാവികമായിട്ടും ഉണ്ടാകാം. കാരണം സംസ്ഥാനത്തിന് ലഭിക്കേണ്ട പല ആനുകൂല്യങ്ങളും അത് തടഞ്ഞു വെക്കുന്നു, അകാരണമായി തടഞ്ഞു വെക്കുന്നു എന്ന പലവട്ടം നിയമസഭയിൽ ഈ സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രസംഗങ്ങളിൽ ഉണ്ടായിരുന്നു. നേരത്തെ പ്രതിപക്ഷം ഉൾപ്പെടെ അടിയന്തര പ്രമേയമായി വിഷയം കൊണ്ടുവന്നപ്പോഴൊക്കെ കേന്ദ്ര സർക്കാരിനെ പഴിചാരി രക്ഷപ്പെടാനുള്ള ശ്രമമായിരുന്നു സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. ഏതായാലും ഇതുവരെ തടഞ്ഞു വെച്ച ആനുകൂല്യങ്ങൾ എന്നാൽ പോലും സർക്കാർ അത് മറികടന്നുകൊണ്ട് പ്രധാനപ്പെട്ട വികസന പദ്ധതികളൊക്കെ നടപ്പിലാക്കാൻ ശ്രമിച്ചതടക്കം മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഏതായാലും കേരളം കാത്തിരിക്കുന്നു.
റൈറ്റ്
സാമൂഹ്യക്ഷേമ പെൻഷൻ ലഭിക്കാത്ത പാവപ്പെട്ട ആയിരക്കണക്കിന് പേർ കാത്തിരിക്കുന്നു മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൽ. മുഖ്യമന്ത്രി എപ്പോൾ ഈ ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യും എന്ന ആ പ്രസ്താവനയ്ക്ക് വേണ്ടി.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ചട്ടം മുന്നൂറ് എ അനുസരിച്ചാണ് മുഖ്യമന്ത്രിയുടെ പ്രസ്താവന വരാൻ പോകുന്നത്. പ്രസ്താവന വന്നു, പെൻഷൻ എന്ത് വരും? ഇതല്ലേ ചോദ്യം. ആ പെൻഷൻ എന്ത് വരും എന്നതിനെക്കുറിച്ചുള്ള പ്രസ്താവനയാണ് മുഖ്യമന്ത്രി ഇന്ന് സഭയിൽ നടത്താൻ പോകുന്നത്. അപ്പോൾ പെൻഷൻകാരെ നിങ്ങൾ ആശ്വസിക്കൂ, നിങ്ങൾ കാത്തിരിക്കൂ. മുഖ്യമന്ത്രിയുടെ പ്രസ്താവന അനുസരിച്ച് എപ്പോൾ പെൻഷൻ കിട്ടുമെന്നുള്ളത് ഉച്ചയോടുകൂടി ഞങ്ങളും പ്രേക്ഷകരെ അറിയിക്കും. അപ്പോൾ പക്ഷേ പണം എവിടെ നിന്ന് വരും എന്ന ചോദ്യത്തിന് ഇനിയും ഉത്തരം കിട്ടിയിട്ടില്ല. ഒരു മാസം പെൻഷൻ കൊടുക്കണമെങ്കിൽ തൊള്ളായിരം കോടി വേണം കേട്ടോ. രണ്ട് മാസത്തേക്ക് ആയിരത്തി എണ്ണൂറ്, അഞ്ച് മാസത്തെ പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർക്കാൻ നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപയോളം വേണം. അതിപ്പോൾ സർക്കാരിൻ്റെ കയ്യിലുണ്ടോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. സർക്കാരിൻ്റെ കയ്യിലില്ല, സത്യം പറഞ്ഞാലില്ല. അതുകൊണ്ട് ഒരുമിച്ചിത് കൊടുക്കുക സാധ്യമല്ല. ഗഡുക്കളായി കൊടുക്കുകയോ അല്ലെങ്കിൽ ഇതുവരെയുള്ള അഞ്ചു മാസത്തേത് തൽക്കാലം കുടിശ്ശിക വെച്ചിട്ട് ബാക്കിയുള്ളത് കൊടുത്തു തീർക്കുകയോ ചെയ്യും. അതായിരിക്കും സർക്കാർ എടുക്കാൻ പോകുന്ന തീരുമാനം. എന്തായാലും ആ വിഷയത്തിൽ ക്ഷേമ പെൻഷൻകാർക്ക് ആശങ്കയുണ്ട്. ആശങ്ക വേണ്ട, പെൻഷൻ നിങ്ങൾക്ക് കിട്ടും. അതെന്ന് കിട്ടും എന്നുള്ളത് സർക്കാർ ഇന്നിപ്പോൾ പറയും. നമുക്കത് കേൾക്കാം.